ഇന്ന് സാറ്റർഡേ അല്ലേ? സ്റ്റെറിലൈസറിന്റെ ട്യൂബ് കൊണ്ടുത്തരാൻ പറയും.
7 കളർ പൂവനെ കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9 മാസം പ്രായം കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഒരു വയസ്സ് പോലും ആയിട്ടില്ല. അപ്പോഴത്തേക്ക് അങ്കവാലും കാര്യങ്ങളൊക്കെ അതാ കണ്ടില്ലേ, മഴവില്ല് പോലത്തെ വാല് കറക്റ്റ് വരുന്നുണ്ട്, സെറ്റായി വരുന്നുള്ളൂ. പിന്നെ കളറും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയായി വരാനുണ്ട്. പിന്നെ പൂവൊക്കെ കണ്ടില്ലേ, നല്ല കട്ട ചുമപ്പിലാണ് നിൽക്കുന്നത്. എന്ന് വെച്ചാൽ അസുഖമില്ല എന്നുള്ളതിൻ്റെ മെയിൻ തെളിവാട്ടത് അങ്ങനെ പൂവ് നിൽക്കുന്നത്. പിന്നെ അവൻ്റെ കാല് കറക്റ്റ് ശ്രദ്ധിച്ചില്ലേ, കണ്ടില്ലേ, ആ കത്തിവാലൊന്നും വന്നിട്ടില്ല കാൽമിൽ. ചെറിയ കോഴിയാണ്. പിന്നെ ഇവനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് കണ്ടാൽ കുറച്ച് തടിയും വണ്ണം തോന്നും കേട്ടോ. അത് ക്യാമറയിൽ ഇങ്ങനെ കണ്ടിട്ടാണ്, ആൾ കുറച്ച് ചെറുതാണ്. പിന്നെ അവൻ്റെ അമ്മക്കോഴി പറഞ്ഞാൽ 90-ൽ പെട്ടിട്ടുള്ളതും ഫാദർ കോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60-ൽ പെട്ടാട്ടോ. പക്ഷേ ഇവൻ 90-ലേക്കാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ 90-ാം കോഴി സാധാരണ ഒരു 1,800 700 വരെ ഉള്ളതാണ്. പക്ഷേ ഇവൻ കറക്റ്റ് 1,300-ൻ്റെ അടുത്ത് വരെ തൂക്കമുള്ളൂ കേട്ടോ. വളരെ തൂക്കം കുറവാണ്. 90-ന് തൂവൽ കുറച്ച് അധികം ഉണ്ടാവും. അപ്പോൾ അത് കാണുമ്പോൾ കുറച്ച് തടിയും വണ്ണം തോന്നുന്നതാണ്, കണ്ടില്ലേ. അപ്പോൾ ഇവൻ്റെ ഒന്ന് രണ്ട് ബ്രീഡ് നമ്മൾ ചെയ്യിച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ ഞാൻ കാണിച്ചു തരാം വീഡിയോൻ്റെ കൂടെ തന്നെ. ഇവൻ്റെ എല്ലാ കളറും ആയി വരണമെങ്കിൽ ഒരു 1.5 വയസ്സാവണം കേട്ടോ. അതായത് ഒരു 5-6 മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പക്ക കറക്റ്റ് കിഡിലം കോഴിയായിട്ട് വരും കേട്ടോ. ഇതിപ്പോൾ അങ്ങനെ ചെരിഞ്ഞിരിക്കുന്നതുകൊണ്ട് വാല് കുറവാന്ന് തോന്നും. പക്ഷെ അവൻ അങ്ങനെ ഫുഡ് കഴിക്കുന്നതുകൊണ്ടാട്ടോ അത്. ഇവിടെയൊക്കെ തൂർന്ന് തൂവല് വരാണ്ട് കണ്ടില്ലേ, കഴുത്തിൻ്റെ അവിടെയൊക്കെ എല്ലാം കൊണ്ട് ഇറങ്ങി വരുന്നുള്ളൂ. ചിറകിൻ്റെ സൈഡിലുള്ള തൂവല് ഇറങ്ങി സെറ്റായിട്ടുണ്ട് കേട്ടോ. വാലിൻ്റെ ഭാഗത്തേക്കുള്ളത് അത് പക്ക ഇറങ്ങി ക്ലിയറായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ അവൻ്റെ വാല് കറക്റ്റ്, ആള് തല പൊക്കി നിവർത്തി നിന്നപ്പം അവൻ്റെ പക്ക വാല് കറക്റ്റ് കാണുന്നുണ്ടില്ലേ. കാണിച്ചു കേട്ടോ. അവനെ പേടിപ്പിക്കേണ്ട വെച്ചിട്ട് ആളെ അത്ര പേടിയുള്ള ആളൊന്നുമല്ല. എന്താ അവൻ്റെ തുണ അവിടെ മുട്ട ഇട്ടോണ്ടിരിക്കുക, അവന് കാവലിരിക്കുക. ഇനി ഒന്ന് കൂടാ, കൂവാൻ പറ്റുമോ? ഇപ്പം കണ്ടില്ലേ കറക്റ്റ് വാലൊക്കെ. നമ്മൾ ഗോതമ്പാട്ടോ കൊടുത്ത് കണ്ടില്ലേ, കാലൊക്കെ കണ്ടില്ലേ, ചെറിയ മുള്ളാണ്. ഇപ്പോൾ കണ്ടില്ലേ അവൻ്റെ ശരിക്കുള്ള വലിപ്പം കണ്ടില്ലേ, ഇതാണ് കണ്ടില്ലേ, വാലൊക്കെ നല്ലോണം കിഡിലനായിട്ട് വരുന്നുണ്ട്. ആള് നല്ല ഒതുങ്ങിയൊരു കിഡിലൻ കോഴിയാണ്. കളർ പാറ്റേണുകൾ ഇനിയും വരാനുണ്ട്.
കണ്ടില്ലേ, ഞാനവിടെ കാവലിരിക്കുക കേട്ടോ. അവൻ്റെ പെണ്ണതവിടെ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മുട്ടയിട്ട് കഴിഞ്ഞ് അപ്പോൾ അവിടെ വെയിറ്റിങ്ങിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. കണ്ടില്ലേ? അപ്പോൾ അങ്ങനെ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിക്കുക. കേരളത്തിൻ്റെ എല്ലായിടത്തും നമ്മൾ ഡെലിവറി ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഒരസുഖമോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ പൂവ് നോക്കിയാൽ കറക്റ്റ് മനസ്സിലാവും. കണ്ടില്ലേ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഒന്ന് കൂവടാ, ഒന്ന് കൂവ്, ഒന്ന് കൂവ്, കൂവടാ, ഒന്ന് കൂവ് നോക്കട്ടെ. അതവൻ്റെ പെട മുട്ട ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം അവളെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കും.